ചെലവഴിക്കണം എന്ന് പറഞ്ഞാൽ അപ്പോ ആ ഫണ്ട് പിന്നെ തിരിച്ചു പിടിക്കുന്ന അതിന്റെ അർത്ഥം തിരിച്ചു പിടിക്കുന്ന അർത്ഥം. ഒരു വലിയ ദുരന്തമുണ്ടായ സ്ഥലത്ത് ഞാൻ ചോദിക്കട്ടെ, ഒന്നര മാസം കൊണ്ട് ഒരു പ്രോജക്റ്റ് കംപ്ലീഷൻ പൂർണ്ണ തോതിൽ സാധ്യമാകും? അപ്പൊ അവർക്ക് ഇവാലുവേഷൻ നടത്താം. പ്രോജക്റ്റ് കംപ്ലീഷൻ ആയിട്ടില്ലെങ്കിലോ അത് തുടർന്നു സമയം കൊടുക്കാനുള്ള നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ആ നടപടി, അതാണ് ഞാൻ പറഞ്ഞത്, ദുരന്തത്തിന്റെ സമയത്ത് നൽകേണ്ടത് ഈ രീതിയിലുള്ളതായിരിക്കുന്ന നിരവധി ടൈഡുകൾ ഉപയോഗിച്ചുകൊണ്ടതായ ഉള്ളതായിരിക്കുള്ള സമീപനം ഒരു കാരണവശാലും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. ആ സമീപനം സർക്കാർ തിരുത്തണം. അത് നീതിബോധമില്ലാത്തതായ ഭരണകൂടത്തിന്റെ നടപടിയാണ്. അൻപത് കൊല്ലമായാലും നൂറ് കൊല്ലമായാലും മുണ്ടക്കൈയിലെ ചൂരൽമലയിൽ ജനം ഉണ്ടാക്കിയ ദുരന്തമാണോ ഈ ദുരന്തം? അല്ലല്ലോ. അത്യുഗ്രമായിട്ടുള്ള മഴ പെയ്തത് അവരുടെ കുറ്റമാണോ? ഗ്ലോബൽ വാർമിംഗ് അവരുടെ കുറ്റമാണോ? അല്ലല്ലോ. ആ ദുരന്തത്തിന്റെ കാരണം മറ്റുള്ളവരാണ്. അപ്പോ സർക്കാർ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം സർക്കാരിനാണ്. അതിന്റെ റീകൺസ്ട്രക്ഷനും റീഹാബിലിറ്റേഷന്റെ റെസ്പോൺസിബിലിറ്റി സർക്കാരിനാണ്.